4000 പെൺകുട്ടികളെ കാണാതെ, 4000 അല്ല ഒരു പെൺകുട്ടികളെ പോലും കാണാതാവാൻ വേണ്ടിയിട്ട് പാടില്ല. 4000 പെൺകുട്ടികളെ കാണാതെ ഇപ്പൊ ഇവരെന്താ ചെയ്തത്? നേരെ ധർമ്മസ്ഥലയ്ക്ക് വെച്ച് പിടിക്കുകയാണ്. അത് നോക്കൂ, കേരളത്തിന്റെ ഒരു പറയുന്നത് ഉത്തര കേരളത്തിൽ നിന്ന് 4000 പെൺകുട്ടികളെ കാണാതാവുന്നു എന്ന് പറയുന്നത് ഈ ധർമ്മസ്ഥലയിൽ തന്നെയാണെന്ന് എന്തർത്ഥത്തിലാണ് ഇവർ പറയുന്നത്? അല്ലെങ്കിൽ ഇവർക്ക് അവിടെ അതിനു വേണ്ടിയിട്ടുള്ള എന്ത് തെളിവുകളാണ് കിട്ടിയിട്ടുള്ളത്? ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഇവരിങ്ങനെ ഊഹിക്കുകയാണ്. ഇത് ഏതോ ഒരാൾ മുഖംമൂടി, ചിന്നയ്യ മുഖംമൂടിയൊക്കെ ഇട്ടിട്ട് ഇദ്ദേഹം വരുന്നു, അവിടെ 400ഓളം വരുന്ന പെൺകുട്ടികളെ കുഴിച്ചു മൂടി ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം സുജാത ഭട്ട് അവർ പറയുന്നു എന്റെ മകളെ കാണാതില്ലായിരുന്നു എന്ന് പറയുന്നു.
സുജാത ഭട്ട്.
അത് തന്നെ ഇന്നലെ അവർ പറയുന്നു എനിക്ക് അങ്ങനെ ഒരു മകളില്ല എന്ന് പറയുന്നു. ഇന്നിപ്പം ദാ അവസാനം യൂട്യൂബർ സമീറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വിഷയമൊക്കെ പുറത്തേക്ക് എത്തിച്ചിട്ടുള്ള യൂട്യൂബർ സമീറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ കുറിച്ചും കൂടെ നമ്മൾ ഈ സമയത്ത് ചിന്തിക്കണം. ഈ മനാഫ് എങ്ങനെയാ അവിടെ വന്നത്? അയാൾ ഇതിനു മുമ്പ് എന്താ ലോറിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഡ്രൈവറെ കാണാതായ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതിനു മുമ്പ് മീഡിയാസിന് വന്നിട്ടുള്ളത്.
അവസാനം അർജുന്റെ കുടുംബത്തിനെ തള്ളിപ്പറയേണ്ടി വന്നു.
അന്നേ നമുക്ക് പലപ്പോഴും ഇയാളുടെ പല നിലപാടുകളിലും സംശയമുണ്ടായിരുന്നു.
അതെ.
അർജുന്റെ അളിയൻ അദ്ദേഹം അന്നേ പറഞ്ഞിരുന്നു ഈ മനാഫ് പറയുന്നത് തെറ്റാണ്, അവൻ കള്ളനാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അന്നത്തെ ഒരു പ്രത്യേക ഒരു സോഷ്യൽ മീഡിയ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് മനാഫിനെ ധീരനും എന്താ വലിയ മനസ്സലിവുള്ളവനും സാമൂഹിക പ്രവർത്തനമൊക്കെ ആയിട്ട് അന്ന് പ്ലേസ് ചെയ്തു. അതിനുശേഷം മനാഫിന്റെ രണ്ടാമത്തെ എൻട്രി അവിടെയാ, ഈ ധർമ്മസ്ഥലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ എന്നിട്ട് ഇയാൾക്ക് എന്താ അവിടെ എന്താ റോള്? അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത് നിശ്ചയമാണ്. ഇവരെ എല്ലാവരെയും ഞാൻ പറയുന്നത് മനാഫ് അടക്കം വിനോദ് അടക്കം മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വിവരങ്ങൾ മുഴുവൻ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെ.